എബ്രായർ പതിമൂന്ന് അഞ്ച്. നിങ്ങളുടെ ജീവിതം ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കട്ടെ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പലപ്പോഴും നമ്മൾ അസ്വസ്ഥരും വേവലാതിക്കാരും ദുർബലരുമാകുന്നു. കാരണം നമ്മുടെ ജീവിത പ്രശ്നം നമ്മളെ തൃപ്തിപ്പെടുത്താത്തപ്പോഴാണ്. അതിനു കാരണം കർത്താവിലുള്ള നമ്മുടെ വിശ്വാസക്കുറവാണ്. വിശ്വാസക്കുറവ് എന്ന് വെച്ചാൽ മറ്റുള്ളവരുമായി നമ്മെ നാം താരതമ്യപ്പെടുത്തുമ്പോൾ അവനതുണ്ട്, എനിക്കിത് ഇല്ല എന്ന് വരുമ്പോൾ നാം കർത്താവിൽ നകലുകയും വിശ്വാസം നമ്മിൽ നകലുകയും ചെയ്യും. അങ്ങനെ നാം അവിശ്വാസത്തിലേക്കോ അന്ധവിശ്വാസത്തിലേക്കോ കടന്നു പോകും. അവിടെ നാം മറക്കുന്ന വചനം, നിങ്ങളുടെ ജീവിതം ദ്രവ്യാസക്തി ദിവ്യാഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്നുള്ള കർത്താവിൻ്റെ വചനമാണ്.